Zoom Destiny ചാനലിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം അപ്ഡേറ്റ്സ് എന്ന വീഡിയോയുടെ രണ്ടാം ഭാഗമാണിത്. വിഴിഞ്ഞം തുറമുഖത്തെ ക്രെയിനുകളുടെ മൂവ്മെൻറ്റ്സ്, തുറമുഖത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ച ഉണ്ടായ പുതിയ ചില സംഭവവികാസങ്ങൾ, തുറമുഖത്തിന് മുകളിലൂടെ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട് ലക്ഷ്യമാക്കി പറന്നുപോകുന്ന വിമാനങ്ങളുടെ ദൃശ്യങ്ങൾ എന്നിവയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുമല്ലോ. ലൈക്സും കമൻസുമെല്ലാം വീഡിയോ കണ്ടതിന് ശേഷം മതി. തുറമുഖത്തെ യാർഡ് ക്രെയിനുകളിലെ മുൻപത്തെ നിരയായ എയിലെ എ സീറോ വൺ എന്ന crane മൂവ് ചെയ്യുകയാണ്. എ എന്ന നിരയിലെ ക്രെയിനുകൾ SHIP ടു ഷോർ ക്രെയിനുകൾക്ക് തൊട്ട് പിന്നിലായാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല വേഗതയിലാണ് crane നീങ്ങുന്നത്. യാർഡ് ക്രെയിനുകൾ ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് യാർഡ് ക്രെയിനുകളും ഇവയാണ്. കപ്പലുകളുടെ ടേൺ അറൗണ്ട് ടൈം വിഴിഞ്ഞം പോർട്ടിൽ പത്ത് മണിക്കൂറാണ്. അത് സാധ്യമാകുന്നത് ഈ സ്ഥാപിച്ചിരിക്കുന്ന ക്രെയിനുകളിലൂടെയാണ്. ടേൺ അറൗണ്ട് ടൈം എന്ന് പറഞ്ഞാൽ ഒരു കപ്പലിന് തുറമുഖത്തേക്ക് വന്ന് നങ്കൂരമിട്ട് കയറ്റിറക്ക് ജോലികൾ കഴിഞ്ഞ് തിരികെ പുറംകടലിലേക്ക് പോകാൻ എടുക്കുന്ന സമയമാണ്. തുറമുഖം പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇൻഡോ പസഫിക് മേഖലയിലെ ഏറ്റവും ടേൺ അറൗണ്ട് ടൈം കുറഞ്ഞ തുറമുഖം വിഴിഞ്ഞം ആയിരിക്കും. നിലവിൽ ഇന്ത്യയിലെ ടേൺ അറൗണ്ട് ടൈം കുറഞ്ഞ തുറമുഖം മുണ്ട്ര പോർട്ടാണ്. അതും അദാനി പോർട്സിൻ്റെയാണ്. പതിനെട്ട് മണിക്കൂറാണ് അവിടുത്തെ turn around time. Indo Pacific മേഖലയിൽ നിലവിൽ ഏറ്റവും ടേൺ അറൗണ്ട് ടൈം കുറഞ്ഞ തുറമുഖങ്ങൾ കൊളംബോയും സിംഗപ്പൂരുമാണ്. ഹാർബർ crane സ്പ്രെഡർ ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. പഞ്ഞിക്കെട്ടുകൾ പോലെയുള്ള മേഘങ്ങളുടെ പശ്ചാത്തലത്തിൽ തുറമുഖത്തെ കാണാൻ ഗംഭീരമായ കാഴ്ചയാണ്.
ഈ SHIP ടു ഷോർ ക്രെയിനുകളും ഇപ്പോൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്പ്രെഡർ ഒരു ഡമ്മി കണ്ടെയ്നറുമായി ഉയർന്നു വരുന്നത് കണ്ടോ? ആ ഡമ്മി കണ്ടെയ്നർ ക്രെയിനിൻ്റെ മുൻപിലേക്ക് തള്ളി നിൽക്കുന്ന ഭാഗമായ ബോയ്ക്ക് താഴെ കൂടി മുന്നിലേക്ക് വരും. പിന്നീട് അത് താഴേക്ക് താഴും. അതായത് ഒരു കപ്പൽ പോർട്ടിൽ നങ്കൂരം ഇട്ടിട്ടുണ്ട് എന്ന് അസ്യൂം ചെയ്തുകൊണ്ടാണ് ഈ പ്രാക്ടീസ് എന്ന് തോന്നുന്നു. അതായത് കപ്പലിൽ നിന്നും ഒരു കണ്ടെയ്നർ ഉയർത്തി യാർഡിൽ നിറ നിലയുറപ്പിച്ചിരിക്കുന്ന ട്രക്കിൻ്റെ പ്ലാറ്റ്ഫോമിൽ വയ്ക്കുന്നതും മറ്റൊരു കണ്ടെയ്നർ ട്രക്കിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നും ഉയർത്തി കപ്പലിൽ വയ്ക്കുന്നതുമായി സങ്കല്പിച്ചുകൊണ്ടുള്ള പ്രാക്ടീസ്. ഡമ്മി കണ്ടെയ്നർ താഴ്ന്നു വരുന്നത് കണ്ടോ? ഇനി ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച ഒരു പ്രധാന സംഭവവികാസമുണ്ടായി. അതായത് എക്കോവേവ് POWER ഗ്ലോബൽ എന്ന കമ്പനി തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇന്ത്യയിൽ ഏറ്റവും അനുയോജ്യമായ സ്ഥലം വിഴിഞ്ഞം തുറമുഖത്തോട് ചേർന്നാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ആ പ്ലാന്റ് വിഴിഞ്ഞം തുറമുഖത്ത് സ്ഥാപിക്കാൻ അദാനി പോർട്സുമായി ചർച്ച നടക്കുകയാണ്. അത് നടന്നാൽ വിഴിഞ്ഞം തുറമുഖം ലോകത്തിലെ തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ സ്ഥലമാകും. ലോകത്തിലെ ആദ്യത്തെ തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്ന പ്ലാന്റ് വിഴിഞ്ഞത്ത് തന്നെയായിരുന്നു. അത് നിലനിന്നിരുന്ന കോൺക്രീറ്റ് പ്ലാറ്റ്ഫോം ഇപ്പോഴും വിഴിഞ്ഞത്തുണ്ട്. അതിൻ്റെ ദൃശ്യവും ഈ വീഡിയോയിലുണ്ട്. എക്കോവേവ് POWER ഗ്ലോബലിൻ്റെ ആദ്യത്തെ പ്ലാന്റ് GIBRALTER ഇലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. INNA BREVERMAN എന്ന ഇസ്രായേലി വനിതാ സംരംഭക രണ്ടായിരത്തി പതിനൊന്നിൽ ടെൽ അവീവിലാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. പോർട്ടിൻ്റെ പുലിമുട്ടിൻ്റെ പുറംഭാഗത്ത്, അതായത് കടലിനഭിമുഖമായ തിരയുള്ള ഭാഗത്ത് നിരനിരയായി സ്ഥാപിക്കുന്ന ബോയുകൾ തിരമാലകൾക്കനുസരിച്ച് ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടിരിക്കും. ഈ ബോയുകളുമായി കണക്ട് ചെയ്തിരിക്കുന്ന ഹൈഡ്രോളിക് പിസ്റ്റണുകളും അതിനനുസരിച്ച് ഉയരുകയും താഴുകയും ചെയ്യും. അതായത് കംപ്രസും ഡീകംപ്രസും ചെയ്യും. അപ്പോൾ ഈ ഹൈഡ്രോളിക് പിസ്റ്റണുകൾ അതിലെ ഹൈഡ്രോളിക് ഫ്ലൂയിഡിനെ ഒരു ഹോസ് വഴി ഒരു ഹൈഡ്രോളിക് പ്രഷർ അക്യുമുലേറ്ററിലേക്ക് തള്ളിക്കയറ്റും.
ഹൈഡ്രോളിക് പ്രഷർ അക്യുമുലേറ്റർ എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രഷർ റിസർവോയറാണ്. അതായത് എയർ കംപ്രസറിൽ കംപ്രസ്ഡ് എയർ സംഭരിക്കുന്നത് പോലെ. ഇവിടെ കംപ്രസ്ഡ് ഹൈഡ്രോളിക് ഫ്ലൂയിഡ് അക്യുമുലേറ്ററിൽ സംഭരിക്കുന്നു എന്നേ ഉള്ളൂ. ഈ സംഭരിച്ച ഹൈഡ്രോളിക് ഫ്ലോ ഫ്ലൂയിഡ് മറ്റൊരു വാൽവിലൂടെ നിയന്ത്രിതമായി ഒരു ഹോസ് വഴി പുറത്തേക്ക് വരുന്നു. ഈ ഹോസ് ഒരു ഹൈഡ്രോളിക് മോട്ടോറിൽ കണക്ട് ചെയ്തിരിക്കുന്നു. ഈ ഹൈഡ്രോളിക് മോട്ടോർ ഹൈഡ്രോളിക് ഫ്ലൂയിഡിൻ്റെ പ്രഷർ കൊണ്ട് ആണ് വർക്ക് ചെയ്യുന്നത്. ഈ ഹൈഡ്രോളിക് മോട്ടോറിനെ ഒരു POWER ജനറേറ്ററുമായി ഘടിപ്പിച്ചിരിക്കുന്നു. ഹൈഡ്രോളിക് മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ ജനറേറ്ററിൻ്റെ ആർമേച്ചറും കറങ്ങും, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടും. അതായത് ഇതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഒരു വിധത്തിലുമുള്ള മലിനീകരണം ഇല്ലാത്ത ക്ലീൻ ഇലക്ട്രിസിറ്റിയാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഹൈഡ്രോളിക് ഫ്ലൂയിഡും ബയോഡീഗ്രേഡബിൾ ആണ്. സോളാർ പാനൽ പ്രകാശത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ഇവിടെ മെക്കാനിക്കൽ പവറിനെ ഇലക്ട്രിസിറ്റിയായി കൺവേർട്ട് ചെയ്യുകയാണ്. സോളാർ പവറിൻ്റെ പ്രധാന ഡ്രോബാക്ക് ഇത് പകൽ മാത്രമേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ എന്നതാണ്. രാത്രി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ലല്ലോ. എന്നാൽ തിരമാലയിൽ നിന്നും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ, അതായത് സദാസമയവും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ആ ഡമ്മി കണ്ടെയ്നറിനുള്ളിൽ വെയിറ്റിന് വേണ്ടി എന്തോ വെച്ചിരിക്കുന്നത് കണ്ടോ? ഈ ക്രെയിനുകളെല്ലാം ചൈനയിൽ നിന്നാണ് വരുന്നതെങ്കിലും ചൈനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായ ഷാങ്ഹായ് പോർട്ടിൻ്റെ ടേൺ അറൗണ്ട് ടൈം ഇരുപത്തിനാല് മണിക്കൂറാണ്. ഇൻഡോ പസഫിക് മേഖലയിലെ മറ്റ് പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലെ turn around time Hong Kong ഇരുപത്തിയെട്ട്, ദുബായ് മുപ്പത്, J N P T Mumbai ഇരുപത്തിയെട്ട്, കൊച്ചി നാൽപ്പത്തിയാറ് എന്നിങ്ങനെയാണ്. വിഴിഞ്ഞത്ത് അത് പത്ത് മണിക്കൂറാണ്. അതായത് ലേറ്റായി വരുമ്പോൾ ലേറ്റസ്റ്റായി വരും എന്ന് പറയുന്നത് പോലെ. അദാനി ഗ്രൂപ്പ് ഇപ്പോൾ ഡിഫൻസ് മേഖലയിലും അവരുടെ സ്വാധീനം ഉറപ്പിക്കുകയാണ്. ISRAEL ഇലെ എൽബിറ്റ് ഗ്രൂപ്പുമായുള്ള ജോയിൻറ്റ് വെഞ്ചറിൽ ഹെർമിസ് നയൻ ഹൺഡ്രഡ് എന്ന ഡ്രോണിൻ്റെ ഇന്ത്യൻ വെർഷനായ Drishti ten Starliner Adani defence and എയറോസ്പേസാണ് നിർമ്മിക്കുന്നത്. അതുപോലെ ബെൽജിയത്തിലെ തേൽസ് ഗ്രൂപ്പുമായി ഉള്ള മറ്റൊരു ജോയിൻറ്റ് വെഞ്ചറിൽ ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സുകൾക്ക് വേണ്ടി സെവൻറ്റി എം എം റോക്കറ്റുകൾ നിർമ്മിക്കാൻ പോകുന്നതും അദാനി ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് തന്നെയാണ്. അതുപോലെ യു എ ഇയിലെ എഡ്ജ് ഗ്രൂപ്പുമായി ചേർന്ന് ഇന്ത്യയിൽ ഒരു ഡേറ്റാ സെൻറ്റർ സ്ഥാപിക്കാൻ പോവുകയാണ്. പിന്നെ ISRAEL ഇലെ ഹൈഫ തുറമുഖവും ഇപ്പോൾ അദാനി പോർട്സിൻ്റെ കൈവശമാണ്.
ഡമ്മി കണ്ടെയ്നർ ഉപയോഗിച്ചുള്ള പ്രാക്ടീസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ് മീറ്റർ ഉയരവും ആയിരത്തി അറുന്നൂറ്റി ഇരുപത് ടൺ ഭാരവുമുള്ള ഈ ക്രെയിനുകളാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ളതും ശേഷിയുള്ളതുമായിട്ടുള്ള SHIP ടു ഷോർ ക്രെയിനുകൾ. ഇവിടുത്തെ തിരമാലകളുടെ POWER കണ്ടോ? ഈ തിരമാലകളെയാണ് എക്കോ വേവ് POWER നോട്ടമിട്ടിരിക്കുന്നത്. ആ തിരമാലകളുടെ ഇടയിലായിട്ട് ഒരു കോൺക്രീറ്റ് പ്ലാറ്റ്ഫോം കാണാം. അവിടെയാണ് ലോകത്തിലെ ആദ്യത്തെ തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്ന പ്ലാന്റ് നിലനിന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്ഥാപിച്ച പ്ലാന്റ് കൊറോഷനും പിന്നെ പഴയ ടെക്നോളജിയുടെ പോരായ്മകളും കാരണം പിന്നീട് പൊളിച്ചു മാറ്റി. നൂറ്റി അൻപത് കിലോ വാട്ടായിരുന്നു ശേഷി. ഒരു വിമാനം തുറമുഖത്തിന് മുകളിലൂടെ പറന്നു വരുന്നത് കണ്ടു. തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട് ലക്ഷ്യമാക്കിയാണ് വരുന്നത്. ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്ററോളമേ ഉള്ളൂ എയർപോർട്ടിലേക്ക്. ചെന്നൈ തിരുവനന്തപുരം ഇൻഡിഗോ വിമാനമാണ്. പണ്ട് മുതലേ ഈ ഏരിയയിൽ വന്ന് തിരിഞ്ഞാണ് വിമാനങ്ങൾ എയർപോർട്ടിലെ റൺവേ ലക്ഷ്യമാക്കി പോകുന്നത്. എയർബസ് എ മുന്നൂറ്റി ഇരുപത് വിമാനമാണ്. ഇടയ്ക്കിടെ മേഘങ്ങൾക്കുള്ളിലേക്ക് വിമാനം മറയുന്നു. കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു ബോട്ട് ഫിഷിംഗ് ഹാർബറിനുള്ളിലേക്ക് പോകുന്നു. നിലവിൽ കോസ്റ്റ് ഗാർഡിൻ്റെ ടെർമിനൽ ഫിഷിംഗ് ഹാർബറിനുള്ളിലാണ്. പോർട്ടിൻ്റെ പണി പൂർത്തിയാകുമ്പോൾ പോർട്ടിനുള്ളിലേക്ക് മാറുമായിരിക്കും. തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്ന പ്ലാന്റ് സ്ഥാപിച്ചിരുന്ന കോൺക്രീറ്റ് പ്ലാറ്റ്ഫോമിൻ്റെ പിന്നിലൂടെയാണ് കോസ്റ്റ് ഗാർഡ് ബോട്ട് കടന്നു പോകുന്നത്. ബോട്ട് ആടിയുലഞ്ഞാണ് പോകുന്നത്.
S T S ക്രെയിനിൻ്റെ കപ്പാസിറ്റി മാർക്ക് ചെയ്തിരിക്കുന്നു. ബോട്ട് ആടിയുലഞ്ഞ് പൊങ്ങി താഴുന്നത് കാണാൻ നല്ല രസമുണ്ട്. മറ്റൊരു വിമാനം വരുന്നു. ഇതും ഇൻഡിഗോയുടെ എയർബസ് എ മുന്നൂറ്റി ഇരുപത് തന്നെയാണ്. ഡൽഹി തിരുവനന്തപുരം ഫ്ലൈറ്റ്. ആ വിമാനവും പോയി മറഞ്ഞു. ഇതിനിടയിൽ SHIP ടു ഷോർ ക്രെയിനിൻ്റെ ബോ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ താഴ്ത്തുകയാണ്. കണ്ടെയ്നർ SHIP യാർഡിലേക്ക് അടുപ്പിക്കുമ്പോൾ ബോ ഉയർത്തി വയ്ക്കും. പലപ്പോഴും കപ്പലുകളിലെ കണ്ടെയ്നറുകൾ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഉയരം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് SHIP വരുമ്പോൾ ഇത് ഉയർത്തി വയ്ക്കുന്നത്. ഷിപ്പിൽ കണ്ടെയ്നറുകൾ അടുക്കി വയ്ക്കുന്നതിൻ്റെ ഉയരത്തിനും നിയന്ത്രണങ്ങളുണ്ട്. തോന്നുന്ന പോലത്തെ ഉയരത്തിൽ കണ്ടെയ്നറുകൾ അടുക്കി വയ്ക്കാൻ പറ്റില്ല. വളരെ പതുക്കെയാണ് ബോ താഴ്ത്തുന്നത്. S T S ക്രെയിനിൻ്റെ പരമാവധി ശേഷി, അതായത് ഈ ബോയുടെ അഗ്രഭാഗത്ത് എഴുപത്തിയഞ്ച് ടണ്ണാണ്. യാർഡ് ക്രെയിനുകളുടെ പരമാവധി ശേഷി നാൽപ്പത്തിയൊന്ന് ടണ്ണും.
ബോ താഴ്ത്തുന്നത് ഏകദേശം തീരാറായി. കോസ്റ്റൽ പോലീസിൻ്റെ പട്രോൾ ബോട്ട് ഫിഷിംഗ് ഹാർബറിനുള്ളിലേക്ക് പോകുന്നു. ഇതിൻ്റെ ടെർമിനലും ഫിഷിംഗ് ഹാർബറിനുള്ളിലാണ്. പട്രോൾ ബോട്ടിന് പിറകെ ഒരു ഫിഷിംഗ് ബോട്ടും പോകുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ Abu Dhabi Thiruvananthapuram Boeing seven three seven വിമാനം. ടെയിലിൽ കഥകളിയുടെ ചിത്രം കാണാം. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ കൂടുതൽ വിമാനങ്ങളും ഓപ്പറേറ്റ് ചെയ്യുന്നത് കേരളത്തിൽ നിന്നും ഗൾഫ് മേഖലയിലേക്കാണ്. ഇന്ത്യൻ കലാരൂപങ്ങളുടെ ചിത്രങ്ങളാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ടെയിലിൽ സാധാരണയായി ഉപയോഗിച്ചു വരുന്നത്. പഴയ എയർ ഇന്ത്യയുടെ വിശ്വവിഖ്യാതമായ മഹാരാജ എന്ന ലോഗോ ഓർമ്മ വരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകളും യാത്രാ വീഡിയോകളുമായി ഞാൻ ഇനിയും വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ചാനലും സന്ദർശിക്കണം.
അപ്പോൾ അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ ഗുഡ് ബൈ.